Hello, hi, good morning. ഞാൻ കുറേ നാളായി ലോങ് വീഡിയോ ഇട്ടിട്ടല്ലേ. ഞാൻ ഇന്ന് എല്ലാവരും, ഞാൻ ലൈവിലൊക്കെ പോകുമ്പോൾ പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നു, ചേച്ചി ചേച്ചി എന്നാ മുടി തേക്കുന്നത്, ചേച്ചിയുടെ ഹെയറിന്റെ രഹസ്യം എന്താ എന്നൊക്കെ ഒരുപാട് പേര് ലൈവിലും അല്ലാതെ കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു ഉത്തരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ കുറേ നാൾ, ഞാൻ കുറച്ച് നാൾ ഇപ്പോൾ ഒരു 3 കൊല്ലമായി കാണും. 3 കൊല്ലം കൊണ്ട് ഞാൻ ഓരോ പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നത്. അത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് ചുരുക്കം ചില പേർക്ക് അറിയായിരിക്കും, എങ്കിലും ഞാൻ പറയും. ഞാൻ ഇത് ദയാഗയുടെ ഹെയർ ഗ്രോത്ത് ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കുറേ കുറേ നല്ല പ്രോഡക്റ്റാണ്. അപ്പം ഇതൊരു റിവ്യൂ, വെറും റിവ്യൂ മാത്രമാണ്, അല്ലാതെ ഇത് പ്രമോഷനോ ഒരു കാര്യങ്ങളോ അല്ല. ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പല ആൾക്കാർ ചോദിച്ചുകൊണ്ട് മാത്രം വന്നതാണ്. ഞാൻ ഈ ദയാഗയുടെ ഈ ഹെയർ ഗ്രോത്തിന്റെ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഹെയർ ഫോള് എല്ലാം കുറേ നാൾ, ഇപ്പോൾ ഇത് പുതിയ ബോട്ടിലാണ്. എനിക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് നാൾ ഇത് ഉപയോഗിച്ചില്ല. കാരണം അത് ഉപയോഗിക്കാതെ തന്നെ ഞാൻ അറിഞ്ഞു എന്റെ മുടി മുഴുവനും പോവുകയാണ്, എല്ലാം ഉള്ളും പോയി മുടിയും പോയി. പിന്നെ ഞാനിപ്പോൾ കുറച്ച് നാളുകൊണ്ട്, കുറച്ച് നാളിപ്പം ഒരു 3-4 മാസം കൊണ്ട് ഞാൻ പിന്നെയും ഇത് ഉപയോഗിച്ച് തുടങ്ങി. ഞാൻ കുറച്ച് നാൾ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് ഇത് ഇച്ചിരി അത്യാവശ്യം കുറച്ച് പൈസയുള്ള ഇതാണ്. 100 ml ആണ്. ഈ 100 ml 660 രൂപ, ഷിപ്പിംഗ് ചാർജും എല്ലാം കൂട്ടി 660 രൂപയാണ് അവർ ഈ പ്രോഡക്റ്റിന് വാങ്ങിക്കുന്നത്. പക്ഷേ വെർത്താണ്. നിങ്ങളെല്ലാവരും ഇത് വാങ്ങിച്ച് ഉപയോഗിക്കണം. നല്ല പ്രോഡക്റ്റാണ്. ഇതിന് ഇങ്ങനൊരു കോമ്പൗണ്ട് അല്ലാതെ നമുക്കല്ലാതെ ഉപയോഗിക്കാം. നല്ല മണമാണ് ഗീസ്, നല്ല സൂപ്പർ മണമാണ്. നിങ്ങളെല്ലാവരും നല്ല മണമാണ്, നല്ല പ്രത്യേക ഇതിന്റെ ഒരു കളറെന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ഒരു റെഡിഷ് കളറാണ് ഈ ഓയിലിന്റെ ഇത് വരുന്നത്. കണ്ടോ, കാണാൻ പറ്റുമോയെന്നറിയില്ല. കണ്ടോ കണ്ടോ, ഒരു റെഡിഷ് കളറാണ്. കണ്ടോ, നല്ല പ്രോഡക്റ്റാണ്, എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇവരുടെ തന്നെ അതുപോലെ ആൻറ്റി ഡാൻഡ്രഫ് ഉള്ളവർക്ക് പ്രത്യേകം ആൻറ്റി ഡാൻഡ്രഫിന്റെ ഓയിലുണ്ട്. ഇത് ഹെയർ ഗ്രോത്തിന്റെയാണ്. താരനൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാം. പിന്നെ അവർക്ക് പല പ്രോഡക്റ്റുണ്ട്, ഷാമ്പു ഉണ്ട്, സോപ്പുണ്ട്, ഹെയർ സിറമുണ്ട്, അതുപോലെ ഫേസിൽ എല്ലാ A to Z കാര്യങ്ങൾ പ്രോഡക്റ്റുകളും അതിനകത്തുണ്ട്. അവരെല്ലാം ഏറ്റവും നല്ല. പിന്നെ അവരെ ഞാൻ ഇടയ്ക്ക് ഉപയോഗിച്ച ഒരു ചാർക്കോളിന്റെ ഒരു ബാത്ത് ബാറാണ്, സൂപ്പറായിരുന്നു. പക്ഷേ അതിനും ചെറിയൊരു ബാറാണ്, പക്ഷെ അതിനും അത്ര വില കൊടുത്താൽ നമുക്കത് വെർത്താണ്. ആ പ്രോഡക്റ്റ് നല്ല ഗുണമുള്ള സാധനമാണ്. അത് ഇത്ര 400-ഓ 440 രൂപയാണ് ആ ചെറിയൊരു സോപ്പാണത്.
അത്ര. ഇതിനും ഞാൻ പറയും 100 ml ആണ്. ഇതിനും 660 ഷിപ്പിയോട് ചേർത്ത് 600. ഇപ്പം ഞാൻ പിന്നെ ഇത് ഉപയോഗിച്ച് തുടങ്ങി. ഇത് പുതിയ ബോട്ടിലാണ്. എനിക്ക് ഈയിടെ വന്ന ബോട്ടിലാണ്. കുറേ ബോട്ടിൽ ഉപയോഗിച്ച് തീർന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് ഇത് വാങ്ങണമെങ്കിൽ കുറച്ച് സാമ്പത്തികം കൂടെ വേണം. അപ്പോൾ അതുകൊണ്ട് ഞാനത് കുറച്ച് നാൾ നിർത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ പിന്നെ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ 3-4 മാസം കൊണ്ട് ഞാനിതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചു. അതാണ് എന്റെ മുടിയുടെ രഹസ്യം, അതാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇത് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യണം. കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. ആദ്യം നമ്മൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് മുടി പോകും കേട്ടോ, അത് നമ്മുടെ. പക്ഷെ അത് കഴിയുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ബേബി ഹെയേഴ്സൊക്കെ പലയിടത്തും വരും. നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കണം. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഏകയുടെ ഈ ഹെയർ ഓയിലാണ്. അപ്പോൾ എല്ലാവരും അത് ഉപയോഗിച്ച് റിവ്യൂ പറയണം. അപ്പോൾ ഓക്കെ ബൈ എന്ന് മാത്രമേ ഉള്ളൂ. Okay bye, tata, bye bye, see you.